തൃശൂർ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ BJP പിന്തുണയിൽ വൈസ് പ്രസിഡന്റായ നൂർജഹാൻ നവാസ് രാജിവെച്ചു. രാജിവെച്ചെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള കത്ത് ഉടൻ KPCCക്ക് കൈമാറും. TM ചന്ദ്രനും നൂർജഹാനും അടക്കമുള്ള വിമത നേതാക്കളാണ് വാർത്താ സമ്മേളനത്തിൽ തീരുമാനം പ്രഖ്യാപിച്ചത്. അതേസമയം സ്വതന്ത്രയായി മത്സരിച്ചതിനാൽ ടെസി തോമസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതിൽ പരിമിതിയുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും പുതിയ വിവരങ്ങൾ വന്നിരിക്കുന്നു. തൃശൂർ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ BJP പിന്തുണയിൽ വൈസ് പ്രസിഡന്റായ നൂർജഹാൻ നവാസ് രാജിവെച്ചിരിക്കുന്നു. രാജിവെച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുള്ള കത്ത് ഉടൻ KPCCക്ക് കൈമാറുമെന്നുള്ളതും കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ. TM ചന്ദ്രനും നൂർജഹാനും അടക്കമുള്ള വിമത നേതാക്കളാണ് വാർത്താ സമ്മേളനത്തിലൂടെ ആ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം ആ KPCCക്ക് കത്ത്, ഈ രാജിവെച്ചെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള കത്ത് KPCCക്ക് കൈമാറുമെന്നും കൂടി വ്യക്തമാക്കുന്നു വിമത നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ. അതേസമയം സ്വതന്ത്രയായി മത്സരിച്ചതിനാൽ ടെസ്സി തോമസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതിലാണ് പരിമിതിയുള്ളത് എന്നുള്ളതാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, തൃശൂർ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിച്ച നാടകീയ മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ശേഷം UDF പിന്തുണച്ച ഔസേപ്പ് LDFിലേക്ക് അല്ലെങ്കിൽ ഇടതേക്ക് പോകുമ്പോൾ അവിടെ നിന്നും അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ അധികാരം നിലനിർത്തുക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ BJPക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അവരുടെ പിന്തുണയോടുകൂടി 4 BJP കൗൺസിലർമാരുടെ പിന്തുണയോടുകൂടി ഈ 8 അംഗങ്ങൾ BJPയെ പിന്തുണച്ച് അവിടെ സ്വതന്ത്രയായ ടെസ്സിയെ നിർത്തി പ്രസിഡന്റ് സ്ഥാനം, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതെല്ലാം നമ്മൾ കണ്ടിരുന്നു. ആ സാഹചര്യത്തിന് ശേഷം തൃശൂർ മറ്റത്തൂരിൽ നടന്നത് അതിഭയങ്കരമായ നാടകീയ മുഹൂർത്തങ്ങളാണ്. പിന്നീട് പല പല തരത്തിലുള്ള പ്രതികരണങ്ങൾ ഈ TM തോമസിന്റെ ഭാഗത്തു നിന്നും വരുന്നു. ഈ വിമത നേതാക്കൾ നടപടികൾ നേരിടുന്നു. കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടില്ല, അവർ കോൺഗ്രസിൽ തന്നെയുണ്ട് എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇതിൻ്റെ ഉള്ളിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട്. ഔസേപ്പിനെ ആരോപിതനാക്കിയുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, ഔസേപ്പിന്റെ പ്രതികരണങ്ങൾ വരുന്നു. ശേഷം ഔസേപ്പിന്റെ വീട്ടിൽ നിന്നുമുള്ള ഔസേപ്പ്, ക്ഷമിക്കണം, TM ചന്ദ്രൻ ഇതിനെ സംബന്ധിച്ചൊരു ഡീൽ നടത്താൻ പോയി എന്നുള്ള തരത്തിലുള്ള ചില ആരോപണങ്ങൾ, അഭ്യൂഹങ്ങളൊക്കെ ഉയർന്നു വരുന്നു. ശേഷം ഇപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ അവസാനിക്കുന്നു. അത്തരത്തിലുള്ള വിവാദങ്ങൾക്കൊക്കെ ഇനി സാധ്യതയില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ ആ സാധ്യതകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് ഇനി സാധ്യതയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം തൃശൂർ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നിരിക്കുന്നു. BJP പിന്തുണയിൽ വൈസ് പ്രസിഡന്റായ നൂർജഹാൻ നവാസ് രാജിവെച്ചിരിക്കുന്നു. ഇനി പ്രസിഡന്റ് ടെസ്സി രാജിവെക്കുമോ എന്നുള്ളതാണ്. എന്നാൽ അതിന് ചില പരിമിതികളുണ്ട് എന്നുള്ളതും കൂടിയാണ് വിമത നേതാക്കൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വൈസ് പ്രസിഡന്റായ നൂർജഹാൻ നവാസ് രാജിവെച്ചെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള കത്തുടൻ KPCCക്ക് കൈമാറും. TM ചന്ദ്രനും നൂർജഹാനും അടക്കമുള്ള വിമത നേതാക്കൾ അത് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു.
ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഷോപ്പിംഗ് മാളിലെ ക്രിസ്മസ് അലങ്കാരങ്ങൾ തകർക്കുകയും സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്ത ബജ്രംഗ് ദൾ പ്രവർത്തകർക്ക് വൻ വരവേൽപ്പൊരുക്കി സംഘടന. ഡിസംബർ 27-ന് അറസ്റ്റിലായ 6 പേർ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് സ്വീകരണമൊരുക്കിയത്. ജാമ്യം ലഭിച്ചവരെ പൂമാല ചാർത്തിയും മധുരം നൽകിയും സ്വീകരിച്ചു. മുദ്രാവാക്യങ്ങളോടെ ഇവരെ തോളിലേറ്റി പ്രകടനം നടത്തുകയും ചെയ്തു. ക്രിസ്മസ് ദിനത്തിൽ ഛത്തീസ്ഗഡിൽ ഹിന്ദു സംഘ